ഗൈസ്, അപ്പൊ ഇന്നത് നമ്മള് തലക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ കുക്കൂസ് എന്താ സ്പെഷ്യലായിട്ടൊക്കെ തയ്യാറാക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയിരിക്കുന്ന മീന് നെയ്മീനാണ്. അപ്പൊ ഞാൻ പോയി നോക്കട്ടെ, എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോന്ന് അറിയില്ല. കുക്കൂസേ, എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
ഉം.
ഒരു ഹെൽപ്പും വേണ്ട.
ഉം.
ചട്ടിയിൽ എന്താ ഇടാൻ പോണ? വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ.
ചട്ടിയില് അല്ല, കടുകുലുവി.
പിന്നെന്താ ഇടാൻ പോണ? കടുക് ഒലിവ്. എന്നിട്ട് കടുക് ഒലിവും കാണാനല്ലോ. എവിടെ കടുക് ഒലിവി? എടുക്ക്. ആ, അത് കടുക് എടുത്തിരിക്കണോ? കടുക് ഇട്ടോളൂ.
ചൂടാവട്ടെ.
അതായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അതേ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാ ഉലുവ കിട്ടാ, ഉലുവ
വെറുതെ പറയട്ടോടാ.
ഉണ്ടടി. ഇതുണ്ടല്ലേ കുക്കൂസ് കറിവേപ്പില കൊണ്ടുവയ്ക്കുന്ന സ്ഥലമാണ്. അതില് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വാടാതിരിക്കാൻ ഒഴിക്കലാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ വെക്കാറുണ്ടാവും അല്ലേ?
കറിവേപ്പില എടുത്തിടണേ.
എന്താ കറിവേപ്പില ഇടുന്നുണ്ട്.
അമ്മേ, കറിവേപ്പില വെള്ളം ഉണ്ടായിരുന്നു, ഞാനിപ്പൊ കഴുകി കൊണ്ടുവച്ചതാ.
അയ്യോ പൊട്ടി തെറിക്കുന്നുണ്ട്. ആ, അങ്ങനെ അങ്ങനെ ഇടാൻ പാടില്ല, എനിക്കറിയില്ലേ. കപ്പ വാങ്ങിയിരുന്നു, പക്ഷെ കപ്പ എനിക്ക് നേരത്തെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല, ആകെ ഒരു മയക്കായിരിക്കും. അപ്പൊ അതുകൊണ്ട് വേണ്ട വെച്ചിട്ട് ചോറിക്ക് തലക്കറി കൂട്ടാനുള്ള പരിപാടിയാണ്. അപ്പൊ അതേ കറിവേപ്പിലൊക്കെ ഇട്ട് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഇടാണ്ടോ? അപ്പൊ അടുത്തെന്താണ് നെക്സ്റ്റ് പറഞ്ഞോ?
ഞാനത് മൂത്തുട്ടോ.
ആ, കറിവേപ്പിലയും ഇതിനെന്താണ് കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇത് തക്കാളി ഇടാൻ പോകണം.
ഇഞ്ചി വെളുത്തുള്ളി.
തക്കാളി ഇട്ടു, തക്കാളി ഇട്ടു. നെക്സ്റ്റ് എന്താ?
ഇതൊന്ന് ഇതാവട്ടെ, വാടട്ടെ.
ഓക്കെ, എന്നത് വാടിക്കോട്ടെ. ഇപ്പോൾ കുക്കൂസ് ഇതാ അതെല്ലാം വഴറ്റി നല്ല പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എന്താ ഇടാൻ പോണ? നമ്മള് മഞ്ഞപ്പൊടി ഇടാൻ പോകേണ്ട ആള് മഞ്ഞപ്പൊടി ഇട്ടോളൂ.
അടുത്ത നമ്മൾ മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇടാം കേട്ടോ.
ആവശ്യത്തിന് മഞ്ഞപ്പൊടി. ഓക്കെ, അനാവശ്യത്തിന് കുറച്ച് മുളകും പൊടി ഇടൂ.
ഇനി മുളക് പൊടി
ഓക്കെ, അനാവശ്യത്തിന് കുറച്ച് മുളകും പൊടി ഇട്ടു, കുറച്ചിടാം.
കുറച്ചിടാം, because കുരുമുളക് പൊടി ഇടണം.
ഓക്കെ, എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല.
അല്ല, കുരുമുളക് ഇടുന്നുണ്ട്.
ആ, ഒരു മുളക് പൊടി ഉണ്ടെങ്കിൽ തന്നെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഓക്കെ, അടുത്തെന്താ?
താനും സൗണ്ട് ഉണ്ടാക്കല്ലേ. കുരുമുളക് കുഞ്ഞു.
കുരുമുളക് ഇട്ടു. ഓക്കെ, അപ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് ഇട്ടിട്ടെല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് ആള്.
എന്നിട്ട് നന്നായിട്ട്
ഇതിക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണ്ട? ഇനി പുളി ഒഴിക്കാണ്ടല്ലേ?
ഈ പുളി ഒഴിക്കാണ്ട്.
വെള്ളം അതിന് ശേഷം ഒഴിക്കുക. പുളി വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിക്കും അല്ലേ? പഠിപ്പിച്ച് കാട്ടെ, അപ്പൊ ഞാൻ ചെയ്തോക്കണ്ട്. അപ്പൊ ആളിത് പുളി ഇടാൻ പോവാണ്. പുളി വെള്ളമാണ് ഒഴിക്കുക. അപ്പൊ അതേ പുളിയുടെ വെള്ളം ഒഴിക്കാൻ പോവാണ്. എനിക്ക് പുളി ഇഷ്ടമില്ലാത്ത ഒരാളാണ്, കുറച്ചൊക്കെ ഒരു ഇതിലെ എനിക്ക് ഇഷ്ടമുള്ളൂ.
പുളിയില്ലാതെ എന്ത് മീൻകറി കേട്ടാ.
അത് എനിക്കല്ലാതെ ഇഷ്ടമല്ല പുള്ളീൻ്റെ അത്ര ഒരു ആവശ്യത്തിനൊക്കെ ഇഷ്ടമുള്ളൂ, ഓവറാൻ പാടില്ല. അപ്പൊ പുളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിക്ക് എന്താ വെള്ളം ഒഴിക്കണേ വേറെ?
കുറച്ച് വെള്ളം ഒഴിക്കണം.
ഓക്കെ, ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതാ ഉപ്പിടാൻ പോണം. കുറച്ച് ഉപ്പിടുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് എന്ത് ചെയ്യാതെ അടച്ച് വെക്കണോ? അപ്പോൾ ഇത് കപ്പ റെഡിയാക്കിയതാണ്. അത് അടച്ച് വെക്കാൻ പോവാണ്. ഇതിപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വേവായിട്ട് നമുക്ക് നോക്കാം. ഗൈസ്, കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഉക്കുസുതാക്കി മീനിന്റെ തല ഇടാൻ പോവാണ് കേട്ടോ.
നല്ല തള തളച്ചിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മീനിന്റെ തലയാ. നല്ലോണം കഴുകിയില്ല ഏട്ടാ?
നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടുള്ളൂ, ധൈര്യമായിട്ട് ഇട്ടോളൂ. കഴുകണ കാര്യത്തിൽ ഞാൻ ഭയങ്കര സംഭവമാണ്.
ഇടാൻ പോകും. അതെ, ചിക്കനും മീനൊക്കെ ഉണ്ടെങ്കിൽ ഏട്ടനാട്ടോ ക്ലീൻ ആക്കി തരിക.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ അത് നമ്മൾ വേവായി കഴിഞ്ഞതിന് ശേഷം ഇനി കാണിച്ചു തരാം.
ഗ്രേവി ആയിട്ടാണോ വേണ്ടത് ഏട്ടാ?
ഓക്കെ, ഗ്രേവി ആയിട്ടായിരിക്കോട്ടെ, കുറച്ച് ഒരു വല്ലാതെ വെള്ളം വേണ്ട.
ഇതെങ്ങനെ വേണ്ട ഗ്രേവി ഏട്ടാ?
അപ്പൊ നമ്മൾ തുറക്കാൻ പോവാണ്. തുറന്നു നോക്കട്ടെ. തുറക്കടാ.
ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് നോക്കിക്കോ, തുറക്കാം. അപ്പോൾ ഇത് മീൻ തലക്കറി റെഡി ആയിട്ടുണ്ട്.
നല്ല തലക്കറി കേട്ടോ.
നല്ല ആവി പറക്കണ തലക്കറി റെഡി ആയിട്ടുണ്ട്. എന്നാ അടച്ചു വെച്ചേക്ക്.
അപ്പൊ നിങ്ങളൊക്കെ ഡിന്നറിന് എന്താ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്യണേ. Okay, bye.
Bye guys.